ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വാത്സല്യഭാജനങ്ങളായ മക്കളെ, കർത്താവിൻ്റെ കൃപയുടെ കരത്തിന് കീഴിൽ നമ്മളെ നിർത്തിയിരിക്കുകയാണ്. അവിടുന്ന് സുന്ദരമായ ഒരു ദിവസം അവിടുന്ന് നമുക്ക് സമ്മാനമായി നൽകുന്നു. ഈ പ്രഭാതത്തിൽ ഉണർന്ന അവിടുത്തെ സന്നിധിയിലായിരിക്കാൻ അവിടുന്ന് നൽകിയ കൃപയ്ക്കും അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. ഒരു നിമിഷം അത്യുന്നതനായ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. ഈശോയിലെ സ്നേഹമുള്ളവരെ, നമ്മൾ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അകമ്പടിയോടെ നമ്മുടെ ഈ ദിവസത്തെ മുഴുവൻ ശുശ്രൂഷകളെയും ഏറ്റെടുക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയാണ്, നമ്മൾ ശക്തി പ്രാപിക്കുകയാണ്. നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന ഒരു തിരുവചന ഭാഗം ലേവ്യരുടെ പുസ്തകത്തിൽ 26-ാം അധ്യായത്തിൻ്റെ 12-ാം തിരുവചനമാണ്. ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഇതാണ് ദൈവം നമുക്ക് ഈ പ്രഭാതത്തിൽ നൽകുന്നൊരു വാഗ്ദാനമാണ്. ഇസ്രായേൽ ജനത്തോട് ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് കരകയറി വന്ന് തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക് പോകാനുള്ള ആ തയ്യാറെടുപ്പിൻ്റെ സമയങ്ങളിൽ ദൈവം സംസാരിക്കുന്നൊരു ഭാഗമാണ്. ദൈവം അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും. അത് ഓരോ ദിവസവും നമുക്കുള്ളൊരു വാഗ്ദാനം തന്നെയാണിത്. ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും. ദൈവം അനുഗ്രഹം വർഷിക്കും എന്ന് മാത്രമല്ല പറഞ്ഞത്, അതിനേക്കാളുപരിയായിട്ട് ദൈവം സ്വർഗം വിട്ട് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ കൂടെ നടന്ന് നമ്മുടെ ഉദ്യമങ്ങളിലെല്ലാം സാന്നിധ്യമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇടപെടുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് ഇവിടെ പറയുക. ഇവിടെ വചനം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കൂടാരം നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കും, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. അത് 11-ാമത്തെ തിരുവചനമാണ്, 26-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ തിരുവചനം. നിങ്ങൾ ഈജിപ്തുകാരുടെ അടിമകളായി തുടരാതിരിക്കാൻ അവരുടെ ദേശത്ത് നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ഞാൻ. നിങ്ങൾ നിവർന്ന് നടക്കേണ്ടതിന് നിങ്ങളുടെ നുകത്തിൻ്റെ കെട്ടുകൾ ഞാൻ പൊട്ടിച്ചു. ഇതാണ് അടിമത്തത്തിൻ്റെ നാട്ടിൽ വിഷണ്ണരായിരുന്ന ഇസ്രായേൽ മക്കളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ ആ നുകത്തിൻ്റെ കീഴിൽ നിന്ന് ഉയർത്തിയെടുക്കുന്ന അല്ലെങ്കിൽ വിടുതൽ ആക്കുന്ന ദൈവം.
നമ്മൾ പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് ഈ ഈജിപ്തിൽ അടിമത്തത്തിലായിരുന്ന കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനത്തിൻ്റെ നിലവിളി കേട്ട് മോശയോട് കൂടെ ഈജിപ്തിലേക്ക് കടന്നു ചെല്ലുന്ന ദൈവവും അവിടുന്ന് ഈ മോശയുടെ കൂടെ നടന്ന് ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ വസിച്ച് ചെയ്യുന്ന മഹാത്ഭുതങ്ങളൊക്കെ നമുക്ക് പരിചിതമാണ്. നമ്മൾ ഈ വചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മളെ കർത്താവ് ഓർമ്മപ്പെടുത്തുന്ന കാര്യം ഇതാണ്. ഈ വചനം ജീവിക്കുന്ന വചനമാണ്, നിത്യതയോളം നിലനിൽക്കുന്ന വചനമാണ്. ഞാൻ നിങ്ങളെ വിടുകയില്ല, ഞാൻ നിങ്ങളുടെ ഇടയിൽ വസിക്കും, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെൻ്റെ ജനവുമായിരിക്കും എന്ന ആ കർത്താവിൻ്റെ വചനം ഇന്ന് വ്യക്തിപരമായിട്ട് നമ്മൾ ഓരോരുത്തരോടും കർത്താവ് സംസാരിക്കുകയാണ്. ഞാൻ നിൻ്റെ ഇടയിൽ സഞ്ചരിക്കും, അല്ലെങ്കിൽ നിൻ്റെ കൂടെ സഞ്ചരിക്കും. ഇവിടെ അവരോട് പറയുന്ന ഇടയിൽ സഞ്ചരിക്കും എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രായേൽ മക്കളുടെ ഇടയിലാണ്. ഇവിടെ പേഴ്സണലായിട്ട് പറയുമ്പോൾ ഞാൻ നിൻ്റെ കൂടെ സഞ്ചരിക്കും, നിൻ്റെ കൂടെ വസിക്കും. നമുക്കിതൊരു വലിയൊരു ആശ്വാസ വചനമാണ്. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആരെയാണ് ഭയപ്പെടേണ്ടത്? ആരെയും ഭയപ്പെടാനില്ല. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും എന്നാണല്ലോ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ആ ചിന്തയോടുകൂടി നമുക്ക് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ മുഴുവൻ ശുശ്രൂഷകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ മേൽ കരുണ ചൊരിയട്ടെ. എല്ലാ ദുരദുഷ്ടങ്ങളിൽ നിന്നും രോഗപീഠങ്ങളിൽ നിന്നും അന്ധകാര ശക്തികളിൽ നിന്നുമെല്ലാം കർത്താവ്, പ്രതിസന്ധികളിൽ നിന്നെല്ലാം കർത്താവ് നമ്മളെ സംരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ദൈവമേ, അങ്ങയുടെ നിറ സാന്നിധ്യം ഞങ്ങൾ അനുസ്മരിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ഇടയിൽ വസിക്കുമെന്ന വാഗ്ദാനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, വഴി നടത്തണമേ. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ല ദിവസവും ദൈവാനുഗ്രഹവും സമ്മാനിക്കുന്നു. നാളെ പ്രഭാതത്തിൽ കൃപാദിന പ്രാർത്ഥനയിലൂടെ നമുക്ക് ഒന്നിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, ദൈവകൃപ പ്രാപിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.